അപ്പോൾ എണ്ണയൊന്നും അധികം കോരി ഒഴിക്കാതെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഒരു അപ്പം എങ്ങനെ ചുട്ടെടുക്കാൻ നോക്കാം. അപ്പോൾ karayappam ഉണ്ടാക്കാനായിട്ട് നമ്മളിതാ ഒരു കാസേറ് പച്ചരി ആദ്യം വെള്ളത്തിലൊന്ന് പൊതിർത്ത് വെക്കണം. ഇനി അതിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഏകദേശം ഒരു നാല് മണിക്കൂറെങ്കിലും നമ്മൾ പൊതിർത്ത് വെക്കുക. ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് പൊതിരട്ടെ. ഉഴുന്ന് പൊതിർക്കുന്നത് പറയാൻ വിട്ടുപോയിനായിരുന്നു. അപ്പം അരി പൊതിർക്കുന്ന അതേ സമയം തന്നെ ഉഴുന്നും കൂടെ പൊതിർക്കണം. ഉഴുന്ന് അതിൻ്റെ ഒന്നിച്ച് തന്നെ പൊതിർത്താലും മതി. അപ്പോൾ കാസേറ് അരിക്ക് നമ്മൾ ഏകദേശം ഒരു പിടി ഉഴുന്ന് ചേർത്തിട്ടുണ്ട്. കാരണം കള്ള് കൂട്ടി അരക്കുന്നതായതുകൊണ്ട് ഉഴുന്ന് അധികം വേണമെന്നില്ല. അപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് പൊതിർത്ത് കഴുകി വെച്ച അരിയിലേക്ക് നമ്മൾ പൊതിർത്ത് വെച്ചിട്ടുള്ള ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. ഉഴുന്നും കഴുകി വൃത്തിയാക്കിനായിരുന്നു. ഇനി അതുപോലെ തന്നെ ഈ ഒരു കപ്പിലുള്ള ചോറ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് രണ്ട് തവണയായിട്ടൊന്ന് അരച്ചെടുക്കണം. ജാറിലേക്ക് ഇനി നമുക്ക് അരിയും ഉഴുന്നും ചോറും കൂടെ ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കാം. വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ അരി ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് തവണയായിട്ട് നമ്മൾ അരി കംപ്ലീറ്റ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു കാ ഗ്ലാസോളം കള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് സാധാരണ മിക്സ് ചെയ്യാറില്ല, പക്ഷേ ഞാനിവിടെ മിക്സ് ചെയ്ത് പോയിട്ടുണ്ട്. അത് ചെയ്യണം നിർബന്ധമില്ല, ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മ പൊതുവേ മിക്സ് ചെയ്യാതെ ഉപ്പ് മേലെ തന്നെ വെച്ചിട്ടാണ് രാവിലെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആറ് മണിക്കൂറിന് ശേഷം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്താണ് ഉപ്പ് നന്നായി മാവുമായിട്ട് യോജിപ്പിച്ചിട്ട് എടുക്കാറ്. അപ്പോൾ ഇനി ആറ് മണിക്കൂറിന് ശേഷം നമുക്കിത് ബാക്കി പ്രൊസീജിയർ നോക്കാം. അപ്പോൾ ആറ് മണിക്കൂറിന് ശേഷം ദ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഐറ്റംസ്, അതായത് പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിത് ചുട്ടെടുക്കണം. ഈ കാരയപ്പത്തിൻ്റെ മെയിൻ പ്രത്യേകത തന്നെ ശരിക്കും എണ്ണ ഒരുപാട് വേണ്ട എന്നുള്ളതാണ്. കാരണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പം എണ്ണയിൽ ഉണ്ടാക്കുന്നത് പലർക്കും ഇഷ്ടമായിരിക്കില്ല അല്ലേ. അപ്പോൾ എണ്ണ നമുക്ക് ജസ്റ്റ് ദോശക്കൊക്കെ തടുന്നത് പോലെ ഒന്ന് തൊട്ട് കൊടുക്കേ വേണ്ടൂ. ഇനി ഇതിലേക്ക് നമുക്ക് ദാ മാവ് ഒഴിച്ചു കൊടുക്കാം.
അടച്ച് വെച്ച് വെന്ത് കഴിഞ്ഞാൽ അപ്പത്തിൻ്റെ രണ്ടാമത്തെ സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് വെന്ത് വരാൻ വേണ്ടി നമ്മൾ നിൽക്കാൻ പാടില്ല, കാരണം ആ ഒരു മേൽഭാഗത്ത് മാവിൻ്റെ കൺസിസ്റ്റൻസി ലൂസ് തന്നെ ആയിരിക്കണം. ആ ഒരു ടൈമിൽ മറിച്ചിടുമ്പോഴായിരിക്കും നമുക്ക് കറക്റ്റ് ആ ഒരു പാകം വേവ് കിട്ടുക. അല്ലാത്ത പക്ഷം അപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് അടുപ്പത്ത് നിന്ന് വാങ്ങാം. ഇതുപോലെ ഇനി ബാക്കിയുള്ള മാവ് കൂടെ നമുക്ക് ഒഴിച്ചെടുക്കാം. അപ്പം നമ്മുടെ കള്ള്കാരയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഇവിടെ നമുക്ക് പൊട്ടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കായാലും ഒക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരം തന്നെയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കള്ള് അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാവെള്ളം ഉപയോഗിച്ചിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.